സംസ്ഥാന രാഷ്ട്രീയത്തിലെ വ്യത്യസ്ത പരീക്ഷണ കളരിയായിരുന്നു സിപിഎമ്മിന് എന്നും മലപ്പുറം ജില്ല. പാർട്ടിക്ക് വ്യക്തമായ അടിവേരുണ്ടെങ്കിലും ലീഗ് കോട്ട തകർത്ത് അതിജീവിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ടുതന്നെ ആരെ ഇറക്കിയാണെങ്കിലും മലപ്പുറത്ത് സീറ്റ് കൂട്ടുകയെന്നതായിരുന്നു സിപിഎമ്മിന്റെ ലക്ഷ്യം. എന്നാൽ ഈ പരീക്ഷണത്തിന് കൂടുതൽ ആയുസ്സില്ലെന്ന് തെളിയിക്കുന്നതാണ് അൻവറിലൂടെ പാർട്ടിക്ക് നൽകുന്ന പാഠം. മലപ്പുറത്ത് കറകളഞ്ഞ സഖാക്കളോ പ്രവർത്തന പാരമ്പര്യമുള്ളവരോ സിപിഎമ്മിൽ ഇല്ലാത്തതുകൊണ്ടായിരുന്നില്ല പാർട്ടി പുത്തൻ പണക്കാരെ പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. പണമെറിഞ്ഞ് കരുത്തുകാട്ടുക അല്ലെങ്കിൽ സീറ്റ് കൂട്ടുക എന്നതുതന്നെയായിരുന്നു ലക്ഷ്യം. ഒരു ഭാഗത്ത് ചിലവില്ലാതെ സീറ്റ് വർധിപ്പിക്കുകയും മറുഭാഗത്ത് പാർട്ടി ഫണ്ട് ഭദ്രമായി ലഭിക്കുകയും ചെയ്യുന്നു. ഈ പരീക്ഷണത്തിന് വലിയ തിരിച്ചടിയാണ് അൻവറിന്റെ മുന്നണി മാറ്റത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ലീഗിലെയും കോൺഗ്രസിലെയും വോട്ട് മാത്രം വിജയലക്ഷ്യമാക്കിയിരുന്ന സിപിഎമ്മിന്റെ അടിവേരിളക്കുന്ന ചോദ്യങ്ങളുയർത്തിയാണ് നിലമ്പൂർ എംഎൽഎ പി.വി. അൻവർ പാർട്ടി വിട്ടത്. അൻവർ പടിയിറങ്ങുമ്പോൾ സിപിഎം മറ്റു പാർട്ടികളിൽ എത്രമാത്രം വിള്ളലുണ്ടാക്കിയോ അതിന്റെ പതിന്മടങ്ങ് അടിവേര് പിളർത്തിയാണ് അൻവറിന്റെ പടിയിറക്കമുണ്ടായത്. കൂടാതെ അൻവർ ഉന്നയിച്ച നിരവധി ചോദ്യങ്ങളും. ടി.കെ. ഹംസ മുതൽ കെ.എസ്. ഹംസ വരെ നീളുന്നതാണ് സിപിഎമ്മിന്റെ സ്വതന്ത്ര പരീക്ഷണം. ഒടുവിൽ ലീഗ് വിട്ട് പാർലമെന്റിലേക്ക് മത്സരിച്ച കെ.എസ്. ഹംസയ്ക്ക് പാർട്ടി ചിഹ്നം വരെ സിപിഎം അനുവദിക്കുകയുണ്ടായി. നിലവിൽ മലപ്പുറം ജില്ലയിലെ മന്ത്രി വി. അബ്ദുറഹ്മാൻ മുൻ കോൺഗ്രസ് നേതാവാണ്. സ്വതന്ത്രരായ കെ.ടി. ജലീൽ, നിയാസ് പുളിക്കലകത്ത് തുടങ്ങിയവർ അൻവറിനു പിന്നാലെ ഭരണത്തെയും സർക്കാരിനുമെതിരെ വിമർശനമുന ഉന്നയിച്ച് രംഗത്തു വന്നിരുന്നു. വ്യവസായികൾക്കും മുതലാളിമാർക്കും സീറ്റ് നൽകുന്നതിനെതിരെ മുമ്പ് തന്നെ പാർട്ടിക്കുള്ളിൽ ശക്തമായ വിയോജിപ്പുള്ളവർ നിരവധി ഉണ്ടായിരുന്നു. തീരുമാനം മുകളിൽ നിന്ന് കെട്ടിയിറക്കുന്നതിനാൽ പലപ്പോഴും ഈ സഖാക്കൾക്ക് പ്രതികരിക്കാൻ പറ്റാറില്ല. പ്രതികരിച്ചാൽ തന്നെ അതിന് ആയുസ്സും കുറവായിരിക്കും. മലപ്പുറത്തെയും മലബാറിലെയും ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ സിപിഎമ്മിൽ മാത്രമല്ല, മറ്റു രാഷ്ട്രീയ കക്ഷികളിലും ഏതുവിധത്തിൽ സ്വാധീനമുണ്ടാക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.